പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റ് ഡൈവിൻ്റെ വീഡിയോ ആണ്. ഡീപ്പൊക്കെ പോയിട്ടുള്ളപ്പം ലൈറ്റൊന്നും ഇല്ലാതെ ഇരുട്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ നൈറ്റ് ഡൈവ് ചെയ്യുന്നത്. ഡാനീസ് ഈൽ ഗാർഡൻ എന്നാണ് ഈ സൈറ്റിൻ്റെ പേര്. ഇവിടെ ഈലുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇരുട്ട് വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ വെട്ടം നമുക്കൊരു 2 മീറ്റർ 3 മീറ്റർ വരെ കിട്ടത്തുള്ളൂ. പിന്നെ അങ്ങോട്ട് ഫുൾ ഇരുട്ടായിരിക്കും. നമ്മളീ പോകുന്ന സൈറ്റിൽ ഈലുകളുണ്ട്. അതാണ് ആ ഡൈവ് സൈറ്റിനെ ആ പേര് വന്നേക്കുന്നത്. ഡാനീസ് ഈൽ ഗാർഡൻ എന്നാണ് ആ സൈറ്റിൻ്റെ പേര്. ഈലുകൾ മാത്രമല്ല വേറെയും ഫിഷുകളും ഒക്കെ കാണും. നമുക്കതെല്ലാം കാണാം. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റിയത് 2 കട്ടിൽ ഫിഷിനെയാണ്. അത് നെറ്റിൽ കുടുങ്ങി കിടക്കുന്നതാണ്. കട്ടിൽ ഫിഷ് എന്നാണ് അതിന് പറയുന്നത്. അത് കണവ പോലെയൊക്കെ ഇരിക്കും. ഈ നെറ്റ് മീൻ പിടിക്കാൻ വരുന്നവർ ഇട്ടിട്ട് ചിലപ്പം കുരുങ്ങി പോകുന്നതോ അല്ലെ അവരുടെ കയ്യിൽ നിന്ന് മിസ്സായി അതിവിടെ വന്ന് കുരുങ്ങി കിടക്കും. അങ്ങനെ ഇതിൻ്റെ അകത്തൊക്കെ മീനുകൾ പെട്ടുപോകാറുണ്ട്. ഈ നെറ്റ് കട്ട് ചെയ്ത് നമ്മളിതിനെ വെളിയിൽ വിട്ടിട്ടുണ്ട്. അത് വീഡിയോ എടുത്തിട്ടില്ല. ഇനിയൊരു വീഡിയോയിൽ അത് കാണിക്കുന്നതായിരിക്കും. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈലിനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈലിനെ തപ്പിപ്പോം. ഈ കാണുന്നതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഈലുകൾ കാണും. ഈലുകൾ മാത്രമല്ല വേറെയും ഫിഷുകൾ കാണും. നമുക്കതിനെയൊക്കെ നോക്കാം. ഒരെണ്ണത്തെ നമ്മൾ കണ്ടു. ഈ പാറയുടെ അടിയിലായിട്ട് അതിരിപ്പുണ്ട്.
ഇത് പാറയുടെ അടിയിലോ വല്ലതും കയറി ഇരുന്നിട്ട് നമുക്ക് തല മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. തല മാത്രമായിരിക്കും വെളിയിലോട്ട് നിൽക്കുന്നത്. പല വെറൈറ്റി കളറിലുള്ളതൊക്കെ കാണും. വേറൊരെണ്ണത്തെയും കൂടെ നമ്മൾ കണ്ടു. ഇതും തല മാത്രമേ ഉള്ളൂ വെളിയിൽ.
ഇതാണ് പഫർ ഫിഷ്. ഇതിനിങ്ങനെ നോക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് അടുത്ത് ഒരു ഈലിനെ കണ്ടു. ഇതിനെ നല്ലപോലെ കാണാൻ പറ്റി. നമ്മുടെ ഈ വെട്ടവും സൗണ്ടും ഒക്കെ പുള്ളിക്കാരന് ഭയങ്കര ശല്യമായിട്ടുണ്ട്. പുള്ളി എവിടെയെങ്കിലും ഒളിക്കാൻ നോക്കുക, നമ്മളൊത്തിരി ശല്യപ്പെടുത്തുന്നില്ല, അങ്ങ് മാറിപ്പോവാണ്. വേറൊരെണ്ണത്തെയും കൂടെ കണ്ടു. അതും പാറയുടെ അടിയിലാണ്. ഒത്തിരി അടുത്ത് പോകുന്നില്ല.
രണ്ട് ഈൽ ഈ പാറയുടെ അടിയിലുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ബോട്ടിൻ്റെ ആങ്കറാണ് ഈ കിടക്കുന്നത്. ഈ ലൈനിൽ പിടിച്ചിട്ടാണ് നമ്മൾ താഴോട്ട് വരുന്നതും മേലോട്ട് പോകുന്നതും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.